ഹലോ ഡിയേഴ്സ്, സാധാരണയായി നമ്മുടെ ഒരു പ്രശ്നമാണ് മക്കൾക്ക് നമ്മൾ പുസ്തകമൊക്കെ പൊതിയിട്ട് കൊടുത്താലും ഒരു മാസം കൊണ്ടിങ്ങനെ പേപ്പറൊക്കെ കീറി പൊതിയൊക്കെ കളഞ്ഞിട്ട് കൊണ്ടുവരും. നമുക്ക് ഈ രീതിയിലൊന്ന് പൊതിയിട്ട് കൊടുത്താൽ ഇനി ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പേപ്പർ, അതുപോലെ നൂല്, സൂചി, പിന്നെ ആണി, ചുറ്റിക, കത്രിക, പൊതി എന്നിവ വേണം. ആദ്യം തന്നെ പേപ്പർ കട്ടിയിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു പുസ്തകത്തിൻ്റെ മുകളിലോ മറ്റോ പഴയ പുസ്തകത്തിൻ്റെ മുകളിലോ മറ്റോ വെച്ചിട്ട് നമ്മുടെ പുസ്തകത്തിന് മൂന്ന് ദ്വാരം ഉണ്ടാക്കി കൊടുക്കണം. നടുവിലൊരെണ്ണം, രണ്ട് വശത്തായിട്ട് ഓരോന്ന് വീതം. അതിന് ഞാൻ തൽക്കാലം ഒന്ന് രണ്ട് മൂന്നെന്ന് നമ്പർ കൊടുക്കുന്നു. ഈ സൂചിയും നൂലും എടുത്തിട്ട് ഒന്നിലൂടെ സൂചി ഇറക്കി ഇതുപോലെ, എന്നിട്ട് രണ്ടിലൂടെ കയറ്റി മൂന്നിലേക്ക് വന്ന് മൂന്നിന്ന് വീണ്ടും ഒന്നിലേക്ക് തിരികെ വരണം. ഇനി നോക്കേണ്ടത് രണ്ട് നൂലും ഒരേ വശത്തായിട്ട് ചിലപ്പോൾ ഇതുപോലെ വന്നിട്ടുണ്ടാവും. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാനിവിടെ സൂം ചെയ്ത് കാണിക്കാം. ഒരു നൂലിനെ എതിർവശത്തേക്കായിട്ട് വലിച്ച് മാറ്റുക. അതിനുശേഷം രണ്ട് നൂലും ടൈറ്റിൽ വലിച്ച് പിടിച്ചിട്ട് ഇതുപോലെ എന്ത് ചെയ്യണം, നിങ്ങൾ കെട്ടണം. നല്ല ടൈറ്റിൽ, എത്ര ടൈറ്റിലാക്കാൻ പറ്റുമോ അത്ര ടൈറ്റിലാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കെട്ടുക. അപ്പോൾ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പുസ്തകം റെഡിയായി. ഇനി ഇതിൽ നിന്ന് പേജൊന്നും ഇളകി വരുന്ന ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ബാക്കി വരുന്ന നൂല് മുറിച്ച് കളയാം. പുസ്തകം റെഡിയായി. ഇപ്പോൾ പൊതിയിലേക്ക് പോകാം. പൊതിയിടുമ്പം പൊതി എപ്പോഴും പുസ്തകത്തിനേക്കാളും കുറച്ച് എല്ലാ വശത്തും അധികം വരുന്ന രീതിയിൽ വേണം നമ്മൾ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇത് സൈഡ് സ്റ്റാപ്പിളായിട്ടുള്ള ബുക്ക്, അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതിൻ്റെ സൈഡിലാണ് ഇതിൻ്റെ ബൈൻഡിങ് വരുന്നത്. അപ്പം അങ്ങനെയുള്ള പുസ്തകത്തിന് നമുക്ക് എന്ത് ചെയ്യണം, ഈ അടിഭാഗത്ത് മുകൾ ഭാഗത്ത് ഇതുപോലെ ഒരു കട്ടിങ് കൊടുക്കണം. അത് കട്ടിങ് അടിഭാഗത്തും കൊടുക്കണം, മുകൾ ഭാഗത്തും കൊടുക്കണം. എന്നിട്ടത് പതിയെ ഇതുപോലെ അകത്തേക്ക് മടക്കി നല്ല ഇസ്തിരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് പുസ്തകം വെക്കുക. അപ്പോൾ പുസ്തകം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, പിന്നെ ആ ഒരു പേപ്പർ കാണാൻ പാടില്ല. ആ രീതിയിൽ വേണം പുസ്തകം വെക്കാൻ. അതേപോലെ മറ്റേ ഭാഗത്തും ഇതുപോലെ എന്ത് ചെയ്യുക, അകത്തോട്ടേക്ക് മടക്കിയിട്ട് ആ മടക്ക് പുസ്തകത്തിൻ്റെ അരികെ വരുന്ന രീതിയിലേക്ക് മടക്കണം. അപ്പം അത് നല്ല ലെവലിൽ മടക്കി വെക്കുക. ശേഷം പുസ്തകം അടച്ചു വെക്കുക. അടച്ചു വെച്ച് കഴിഞ്ഞ ശേഷം വേണം നമ്മളിതിൻ്റെ കവറിങ് ആരംഭിക്കാൻ വേണ്ടിയിട്ട്. കറക്റ്റ് പുസ്തകമൊക്കെ എല്ലാം റെഡിയായി എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ഇതുപോലെ പുസ്തകം നമ്മൾ വെക്കുന്നു. എന്നിട്ട് മെല്ലെ അതിൻ്റെ ഫ്രണ്ട് കവർ തുറന്നിട്ട് ഇതുപോലെ മടക്കുക. ഇനി നേരെ തിരിച്ച് വെച്ചിട്ട് അതുപോലെ ബാക്ക് കവറും ഇതിൽ പൊതി കയറ്റി വെച്ചിട്ട് മടക്കുക.
ഇനി ഇതിൻ്റെ വശങ്ങൾ ഇതുപോലെ മടക്കുക. ഇനി വേണ്ടത് ഇതിൻ്റെ ഓരോ വശത്തും ഇതുപോലെ ചെറിയൊരു കട്ടിങ് ആക്കിയിട്ട് ഇതിൻ്റെ ആ ഒരു ബാക്കി വരുന്ന പോർഷൻ അകത്തേക്ക് കയറ്റി വെച്ചിട്ട് മറ്റേ പോർഷൻ സൈഡിൽ ഇങ്ങോട്ടേക്ക് മടക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇത് നാല് വശത്തും തുടരുക. ആ മുറിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ലേശം ചെരിച്ചിട്ടാണത് മുറിക്കേണ്ടത്, നേരെ താഴോട്ടല്ല. നമ്മുടെ ബൈൻഡിങ് പൂർത്തിയായി. സ്റ്റാപ്ലർ അടിക്കണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് രണ്ടും ചേരുന്ന ആ കട്ടിങ് രണ്ടും ചേരുന്ന ഭാഗത്ത് സ്റ്റാപ്ലർ അടിച്ചു കൊടുക്കുക. ചെറിയ കുട്ടികൾക്കെല്ലാം സ്റ്റാപ്ലറിന് പകരം സെല്ലോ ടാപ്പ് അടിക്കുന്നതായി ഒട്ടിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പുസ്തകം റെഡിയായി. ഇനി കീറുകയില്ല, പറഞ്ഞു പോവുകയുമില്ല. അപ്പോൾ see in the next video. Till then bye bye and take care.